ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിനൊപ്പം മത്സരിക്കാൻ താൽപ്പര്യം അറിയിച്ച് ഒവൈസിയുടെ മജ്ലിസ് പാർട്ടി ലാലു പ്രസാദ് യാദവിനെ സമീപിച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കുന്നതിനും ഐക്യമുന്നണി സൃഷ്ടിക്കുന്നതിനുമായി ബീഹാറിലെ മജ്ലിസ് പാർട്ടി മഹാസഖ്യത്തിൽ, അതായത് കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാഗഡ്ബന്ധൻ എന്ന മഹാസഖ്യത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണിപ്പോൾ ലാലുവിന് മജ്ലിസ് പാർട്ടിയുടെ കത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട് നിർണായകമായിരിക്കും. ഒവൈസിയെ മുന്നണിയിലെടുക്കുന്നതിൽ കടുത്ത വിയോജിപ്പ് കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് ഒവൈസിയെ തള്ളിയ സാഹചര്യത്തിലാണിപ്പോൾ ലാലു പ്രസാദ് യാദവിൻ്റെ കാലിൽ വീഴാൻ ഒവൈസി തയ്യാറാവുന്നത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള പാർട്ടിയെ മഹാസഖ്യത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ബീഹാറിലെ മജ്ലിസ് പാർട്ടി മേധാവിയും MLA-യുമായ അക്തറുൽ ഇമാനാണ് RJD മേധാവിയായ ലാലു പ്രസാദ് യാദവിന് കത്ത് കൈമാറിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുന്നത് മതേതര വോട്ടുകൾ ചെതറിപ്പോകാതിരിക്കുവാനും അടുത്ത സർക്കാർ രൂപീകരിക്കുന്നതിന് മഹാസഖ്യത്തിന് കൂടുതൽ മികച്ച അവസരം ലഭിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് മജ്ലിസ് പാർട്ടി ഈ കത്ത് ലാലുവിന് കൈമാറിയിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾക്കായി ബീഹാറിലെ പലയിടങ്ങളിലും കടുത്ത മത്സരമായിരിക്കും. സീമാഗഞ്ചിലും അതുപോലെ തന്നെ കിഷൻഗഞ്ചിലുമൊക്കെ ഏതാണ്ട് 67%, കത്തിഹാറിൽ 38%, അരാരിയിൽ 32%, പൂർണിയയിൽ 30% എന്നിങ്ങനെയാണ് മുസ്ലിം വോട്ടർമാരുള്ളത്. മുസ്ലിം വോട്ടിൽ RJD ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പാട്നയിലെ ഗാന്ധി മൈതാനത്ത് നടത്തിയ വഖഫ് ബച്ചാവോ സംവിധാൻ ബച്ചാവോ റാലിയിൽ പ്രതിപക്ഷ നേതാവ് കൂടിയായ തേജസ്വി യാദവും പങ്കെടുത്തതാണ്. അവിടെ വെച്ച് അദ്ദേഹം മഹാസഖ്യം അധികാരത്തിലെത്തിയാൽ വഖഫ് നിയമം ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ജനങ്ങൾ ഇപ്പോഴും തേജസ്വിയുടെ കൂടെയാണ് എന്നത് BJPക്ക് തലവേദന ഉണ്ടാക്കുന്നൊരു കാര്യം കൂടിയാണ്. അതിനിടയിലാണ് ഒവൈസിയുടെ ഈ കടന്നുവരവ്. കോൺഗ്രസ് കൃത്യമായി ഈ വിഷയത്തിൽ നിലപാടെടുത്തിട്ടുണ്ട്. ഒവൈസിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ സാധിക്കില്ലെന്നാണ് കോൺഗ്രസിൻ്റെ നിലപാട്. BJPക്ക് വഴിയൊരുക്കുന്ന ഒരു സമീപനമാണ് ഒവൈസി ഇതുവരെയായും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒവൈസിയുടെ കത്തും ലാലു പ്രസാദ് യാദവ് ചവറ്റുകൊട്ടയിൽ എറിയുമെന്നതാണ് കരുതേണ്ടത്.